ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തി ഒമ്പത് മുതൽ മുപ്പത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. അവൻ്റെ ശിഷ്യന്മാർ പറഞ്ഞു, ഇപ്പോൾ ഇതാ നീ സ്പഷ്ടമായി സംസാരിക്കുന്നു, ഉപമയൊന്നും പറയുന്നുമില്ല. നീ എല്ലാ കാര്യങ്ങളും അറിയുന്നുവെന്നും ആരും നിന്നോട് ചോദിക്കേണ്ട ആവശ്യമില്ലെന്നും ഇപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്നു. നീ ദൈവത്തിൽ നിന്ന് വന്നുവെന്ന് ഇതിനാൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. യേശു ചോദിച്ചു, ഇപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്നുവോ? എന്നാൽ നിങ്ങൾ ഓരോരുത്തരും താന്താങ്ങളുടെ വഴിക്ക് ചിതറിക്കപ്പെടുകയും എന്നെ ഏകനായി വിട്ടു പോവുകയും ചെയ്യുന്ന സമയം വരുന്നു. അല്ല, അത് വന്നു കഴിഞ്ഞു. എങ്കിലും ഞാൻ ഏകനല്ല, കാരണം പിതാവ് എന്നോട് കൂടെയുണ്ട്. നിങ്ങൾ എന്നിൽ സമാധാനം കണ്ടെത്തുന്നതിനാണ് ഞാൻ ഇത് നിങ്ങളോട് പറഞ്ഞത്. ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം. യേശു തൻ്റെ ശിഷ്യന്മാരുമായുള്ള അഗാധമായ ഉൾക്കാഴ്ചകൾ പങ്കുവയ്ക്കുന്നു. ഇന്ന് നമ്മിലേക്ക് വ്യാപിക്കുന്ന ആശ്വാസവും ധൈര്യവും പ്രദാനം ചെയ്യുന്നു. തൻ്റെ അനുയായികളെ ഓരോരുത്തരെയും അവരവരുടേതിലേക്ക് ചിതറിച്ച് വെല്ലുവിളികൾ ഉയർന്നു വരുന്ന സമയം വരുന്നുവെന്ന് അദ്ദേഹം വെളിപ്പെടുത്തുന്നു. എന്നിരുന്നാലും പരീക്ഷണങ്ങളുടെ ഈ പ്രവചനത്തിൽ സമാധാനത്തിൻ്റെയും വിജയത്തിൻ്റെയും ഉജ്ജ്വലമായ സന്ദേശം യേശു വാഗ്ദാനം ചെയ്യുന്നു. ധൈര്യപ്പെടുവിൻ, അവൻ പറയുന്നു, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ഈ വാക്കുകൾ കേവലം ഒരു ഉറപ്പ് നൽകുക മാത്രമല്ല, ഭയത്തിന്മേൽ വിശ്വാസത്തിൻ്റെ വിജയത്തിൻ്റെയും ഇരുട്ടിന്മേൽ വെളിച്ചത്തിൻ്റെയും ശക്തമായ പ്രഖ്യാപനമാണ്. കഷ്ടപ്പാടുകളുടെയും ആശയക്കുഴപ്പങ്ങളുടെയും യാഥാർത്ഥ്യം യേശു അംഗീകരിക്കുന്നു. എന്നിട്ടും അവനിൽ ആത്യന്തികമായ സുരക്ഷിതത്വവും വിജയവും കണ്ടെത്തുമെന്ന പ്രത്യാശയുടെ വിത്ത് അവൻ ദൃഢമായി നടുന്നു. നമ്മുടെ പരീക്ഷണങ്ങളുടെ സ്വഭാവത്തെയും നമ്മുടെ ശക്തിയുടെ ഉറവിടത്തെയും കുറിച്ച് ചിന്തിക്കാൻ ഇന്നത്തെ വചനം നമ്മെ ക്ഷണിക്കുന്നു.
നമ്മുടെ ചിതറിപ്പോയ നിമിഷങ്ങളിൽ ഒറ്റപ്പെടലും ദുർബലതയും അനുഭവപ്പെടുമ്പോൾ യേശു ലോകത്തെ ജയിച്ചുവെന്ന ഓർമ്മപ്പെടുത്തൽ പ്രത്യാശയുടെ പ്രകാശമായി വർത്തി പ്രവർത്തിക്കുന്നു. നമ്മുടെ സാഹചര്യങ്ങളുടെ അരാജകത്വത്തിൽ നിന്ന് അവൻ്റെ സാന്നിധ്യത്തിൻ്റെ ശാന്തതയിലേക്ക് നമ്മുടെ ശ്രദ്ധ മാറ്റാൻ അത് നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. യേശുവിൻ്റെ വിജയം ഒരു മുൻകാല സംഭവമല്ല, അത് നമ്മുടെ ദൈനംദിന ജീവിതത്തെ സ്വാധീനിക്കുന്ന ചലനാത്മകവും ജീവനുള്ളതുമായ യാഥാർത്ഥ്യമാണ്. അവൻ്റെ വാക്കുകൾ മുറുകെ പിടിക്കുന്നതിലൂടെ നങ്കൂരമിട്ട ആത്മാവിനൊപ്പം ഏറ്റവും കഠിനമായ കൊടുങ്കാറ്റുകളെ നമുക്ക് തരണം ചെയ്യാൻ കഴിയും. അവർ ഇതിനകം കീഴടങ്ങിക്കഴിഞ്ഞു എന്നറിഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ ഭയങ്ങളെ നേരിടാം. ഇതിനർത്ഥം നമുക്ക് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരില്ല എന്നല്ല, മറിച്ച് എല്ലാ ധാരണകളെയും കവിയുന്ന എല്ലാ ധാരണകളെയും കവിയുന്ന സമാധാനത്തോടെ നമുക്ക് അവ സഹിക്കാം എന്നാണ്. ജീവിതത്തിൻ്റെ സങ്കീർണതകളെ അഭിമുഖീകരിക്കുമ്പോൾ നമുക്ക് ഇത് ഓർക്കാം: യേശുവിൽ നമുക്ക് ഒരു ഉറച്ച സംരക്ഷകനും അചഞ്ചലമായ വഴികാട്ടിയും വിജയിയായ ഒരു രക്ഷകനുമുണ്ട്. നമുക്ക് അവൻ്റെ സമാധാനം സ്വീകരിക്കാം. അത് നമ്മിൽ ധൈര്യം നിറയ്ക്കട്ടെ. പരീക്ഷണങ്ങൾക്കിടയിലും നമുക്ക് ധൈര്യം പകരാം, കാരണം അവനിൽ നാം ജയിക്കുന്നവരെക്കാൾ കൂടുതലാണ്. നമ്മുടെ ഭയത്താൽ ചിതറിപ്പോകാതെ അവൻ്റെ വിജയകരമായ സ്നേഹത്തിൽ ഒത്തുചേരാം. ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മുടെ ഫാത്തിമ മാതാവിൻ്റെ ഈ തിരുനാളിനെ അനുസ്മരിക്കുന്ന വേളയിൽ ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ കർത്താവ് തന്നെ എല്ലാവരോടും പറഞ്ഞത്, ദൈവത്തിൻ്റെ വചനം ശ്രവിക്കുന്നവർ യഥാർത്ഥത്തിൽ ഭാഗ്യവാന്മാർ, അതും കാത്തു സൂക്ഷിക്കുക. ഈ വിശ്വാസത്തിൻ്റെയും പ്രതിബദ്ധതയുടെയും ഉത്തമ മാതൃക പരോക്ഷമായി പരോക്ഷമായി കാണിച്ചു തന്നത് കർത്താവിൻ്റെ ഇഷ്ടം അനുസരിക്കുകയും ദൈവം തന്നിൽ ഭരമേൽപ്പിച്ച എല്ലാ കാര്യങ്ങളിലും പൂർണ്ണമായി സ്വയം സമർപ്പിക്കുകയും ചെയ്ത തൻ്റെ സ്വന്തം മാതാവായ മറിയത്തിൽ അവളിലൂടെ നിരവധി മഹത്തായ കാര്യങ്ങളുണ്ടായി നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ചെയ്തു. നമ്മുടെ കർത്താവും രക്ഷകനുമായ ദൈവമാതാവ് നമ്മുടെ കർത്താവ് രക്ഷിതാവ് എന്ന നിലയിൽ തൻ്റെ പങ്ക് മറിയം സ്വീകരിച്ചതിലൂടെ ജഡത്തിൽ അവതരിച്ചു. മാത്രമല്ല, തൻ്റെ പുത്രനെ സ്നേഹിക്കാനും അവൻ തന്നിൽ ഏൽപ്പിച്ച എല്ലാവരെയും പരിപാലിക്കാനും തൻ്റെ പീഡാനുഭവത്തിൻ്റെയും മരണത്തിൻ്റെയും നിമിഷ നിമിഷത്തിൽ തൻ്റെ കുരിശിൽ നിന്ന് അവൻ ചെയ്തത് മേരി സ്വയം സമർപ്പിച്ചു. അതെ, ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, എല്ലായ്പ്പോഴും നമ്മുടെ അമ്മയാകാനും നമ്മെ പരിപാലിക്കാനും സ്നേഹിക്കാനും നമ്മുടെ കർത്താവ് സ്വന്തം അമ്മയെ നമ്മെ ഭരമേൽപ്പിച്ചിരിക്കുന്നു. അതെ, അതേസമയം സ്വ സ്വന്തം മക്കളെ പോലെയാകാൻ ഞങ്ങളെ നമ്മളെയും അവൾ ദത്തെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ചരിത്രത്തിലുടനീളം പ്രത്യേകിച്ച് ദൈവജനം, അവളുടെ ദത്തുപുത്രന്മാർ, അവരുടെ സ്വന്തം ദത്തുപുത്രന്മാർ അഭിമുഖീകരിക്കുന്ന സംഘർഷങ്ങൾ, യുദ്ധങ്ങൾ, ബുദ്ധിമുട്ടുകൾ തുടങ്ങിയ നിമിഷങ്ങളിലും സമയങ്ങളിലും അവൾ ചരിത്രത്തിലുടനീളം പ്രത്യക്ഷപ്പെട്ടത് എന്തുകൊണ്ടാണെന്നാൽ അതിശയിക്കാനില്ല. ജീവിതത്തിൽ തെറ്റായ വഴികൾ ഒരുപാട് അനിശ്ചിതത്വങ്ങളാലും ബുദ്ധിമുട്ടുകളാലും പീഡിതരായവർ. ഇത് ഏത് അമ്മയാണ് തൻ്റെ മക്കളെയും പെൺമക്കളെയും പരിപാലിക്കാത്തത്? താൻ സ്നേഹിച്ചവരുടെ ദുരവസ്ഥ അറിഞ്ഞി അറിഞ്ഞില്ലെന്നോ അവഗണിച്ചെന്നോ നടിക്കുന്ന അമ്മ ഏത്? അതുകൊണ്ടാണ് മറിയം ഫാത്തിമയുടെ മാതാവെന്ന നിലയിലും മറ്റ് അവളുടെ മറ്റനേകം പ്രത്യക്ഷീകരണങ്ങൾ എന്ന നിലയിലും നമുക്ക് വേണ്ടി നമ്മുടെ കർത്താവും രക്ഷകനുമായ അവളുടെ പുത്രനിലേക്ക് നമ്മെ എല്ലാവരെയും ഒരിക്കൽ കൂടി നയിക്കാൻ വളരെയധികം അത്ഭുതങ്ങൾ ചെയ്തത്. ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, അതിനാൽ നമുക്കെല്ലാവർക്കും കർത്താവിനോടുള്ള നമ്മുടെ പ്രതിബദ്ധത അവൻ്റെ വാഴ്ത്തപ്പെട്ട അമ്മയായ മറിയം എന്നും കന്യകയായ ഫാത്തിമയുടെ മാതാവ് വഴി പുതുക്കാം. ശിഷ്യന്മാരും അനുയായികളും എന്ന നിലയിൽ ഈ ജീവിതത്തിൽ നാം അഭിമുഖീകരിക്കേണ്ടി വരുന്ന എല്ലാ വെല്ലുവിളികൾക്കും പരീക്ഷണങ്ങൾക്കും പ്രയാസങ്ങൾക്കും അപകടങ്ങൾക്കും ഇടയിൽ നമുക്ക് വേണ്ടി നിരന്തരം മധ്യസ്ഥം വഹിക്കാനും ജീവിതത്തിലുടനീളം നമ്മുടെ യാത്രയിൽ സഹായിക്കാനും നയിക്കാനും നമുക്കെല്ലാവർക്കും അവളോട് അപേക്ഷിക്കാം. ക്രിസ്തുവിൻ്റെ നമ്മുടെ കർത്താവും രക്ഷകനുമായ തൻ്റെ പുത്രനിലേക്ക് എല്ലായ്പ്പോഴും നമ്മെ നയിച്ചിട്ടുള്ള മറിയം തന്നെ കാണിച്ച മഹത്തായ മാതൃകകളും വിശ്വാസവും പിന്തുടർന്ന് നാം കൂടുതൽ വിശ്വസ്തയോടെ മുന്നോട്ട് പോകുകയും നമ്മുടെ കർത്താവിലേക്കും അവൻ്റെ രക്ഷയിലേക്കും നയിക്കപ്പെടുകയും ചെയ്യും. ക്രിസ്ത്യാനികളെന്ന നിലയിൽ നമുക്ക് പലപ്പോഴും ദൈവത്തിന് യോഗ്യരായിരിക്കാൻ പരിശ്രമിക്കാം. കൂടാതെ നമ്മുടെ ജീവിതകാലം മുഴുവൻ ദൈവത്തോടും നമുക്ക് ചുറ്റുമുള്ള മറ്റുള്ള സഹസഹോദരന്മാരോടും ഉള്ള പ്രാർത്ഥനയും സ്നേഹവും കണ്ട് നിറയ്ക്കാം. പരിശുദ്ധ ദൈവമാതാവ് ഫാത്തിമ മാതാവ്, നമ്മുടെ സ്നേഹനിധിയായ അമ്മയും മധ്യസ്ഥയുമായ മാതാവ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ തുടരട്ടെ. അവൾ എല്ലായ്പ്പോഴും ചെയ്തതുപോലെ ക്ഷമയോടെ നമ്മെ നയിക്കട്ടെ. നമ്മുടെ കർത്താവിൻ്റെ ശിഷ്യന്മാരും അനുയായികളും എന്ന നിലയിൽ ജീവിതത്തിൽ മുന്നോട്ടുള്ള പാത കാണിച്ചു തന്ന നമ്മുടെ പ്രിയപ്പെട്ട അമ്മയുടെ സ്നേഹനിർഭരമായ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് നമ്മുടെ ശ്രദ്ധ അവനെ കേന്ദ്രീകരിച്ച് നമുക്ക് കർത്താവിനെ അന്വേഷിക്കുന്നത് തുടരാം.
പരിശുദ്ധ മറിയമേ, ദൈവമാതാവേ, ഫാത്തിമയുടെ മാതാവേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇന്നും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ദൈവം നമ്മെ എല്ലാവരെയും ഇപ്പോഴും എപ്പോഴും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.